ക്രിസ്തുമസിൻ്റെ തലേന്നാണ് ഓടിപ്പിടിച്ച് ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. നിലമോളില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. ഗ്രോസറി ഐറ്റംസ് എല്ലാം ഞാൻ തന്നെ കേട്ടോ എടുത്തത് നോക്കി. പിന്നെ ഒരു ചെറിയ ലിസ്റ്റ് എപ്പം എവിടെ പോയാലും കൊണ്ടുപോകുന്നത് എൻ്റെ പതിവാണ്. പച്ചക്കറിയെല്ലാം ഏട്ടനെയും കൊണ്ട് തന്നെ എടുപ്പിച്ചു. കറിവേപ്പില എവിടെ കണ്ടാലും ഞാൻ കുറച്ചധികം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചിക്കൻ മേടിക്കാനുണ്ടായിരുന്നു. പിന്നുണ്ടല്ലോ ടർക്കി, റാബിറ്റ്, ഡക്ക്, കാട, അങ്ങനെ കുറേ മീറ്റ് ഐറ്റംസ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. മേടിച്ചാലും കഴിക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യം. നല്ല മുഴുത്ത ആടിൻ്റെ കാല് കണ്ടപ്പം മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സാമ്പത്തിക മോശമായതുകൊണ്ട് ആ ആഗ്രഹം അങ്ങ് ഉപേക്ഷിച്ചേ. അങ്ങനെ മീഡിയം ചിക്കൻ നോക്കി രണ്ടെണ്ണം മേടിച്ചു. കട്ട് ചെയ്ത് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ എൻ്റെ ഫേവറേറ്റ് സെഷനിലോട്ട് ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. എല്ലാം മേടിക്കണം എന്നുണ്ട് കണ്ടപ്പം, പക്ഷേ വില കണ്ടപ്പം അതേ എടുത്ത സ്പീഡിൽ തന്നെ തിരിച്ചു വെച്ചു കേട്ടോ. അങ്ങനെ സാധനങ്ങളെല്ലാം മേടിച്ചു. ബില്ല് ചെയ്യാനും കൊണ്ടുപോയി കേട്ടോ. ബില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അയ്യോ ബ്രെഡ് മറന്നുപോയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പോയി ബ്രെഡ് എടുത്തു. അത് കഴിഞ്ഞ് ബില്ലെല്ലാം ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.